ആസ്വദിച്ചല്ലേ റൈഡ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ ഇതൊരു അങ്ങനെയുള്ളൊരു റൈഡല്ല, ഇത് എക്സ്പ്ലോറിങ്ങിന് വേണ്ടിയിട്ടുള്ള റൈഡല്ല. നമ്മുടെ അമേരിക്കയിലൊക്കെ അയൺ ബട്ട് ചലഞ്ച് പോലുള്ള ചലഞ്ചുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ എനിക്ക് എന്നെക്കൊണ്ട് പഴി കഴിയുമോ എന്ന് ഞാൻ എനിക്ക് പറ്റുമോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ച് ഞാൻ ചെയ്തു നോക്കി. അവസാനം അത് കണ്ണൂർ കാസർഗോഡ് പോകാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കട്ടയം പടം പൂട്ടും. അതുമാത്രമല്ല നമ്മുടെ കാര്യം ഏകദേശം ഫെയിലും ആവും. നമ്മൾ ഭക്ഷണമൊന്നും അങ്ങനെ അധികം കാര്യം കഴിക്കാൻ നിൽക്കുന്നില്ല, സമയം കിട്ടത്തില്ല. കാര്യം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് കവർ ചെയ്യണം. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു ബൈക്ക്, പ്രത്യേകിച്ച് ഒരു ആർ വൺ ഫൈവ് പോലുള്ള സ്പോർട്സ് ബൈക്ക്, അധികം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോലും മര്യാദയ്ക്ക് കംഫർട്ടബിളായിട്ട് ഓടിക്കാൻ പറ്റാത്തൊരു വണ്ടി കൊണ്ട് ഒരു നാല് കൊല്ലം മുമ്പ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഓടിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് കേരളത്തിലുള്ള എല്ലാ ജില്ലയിലും പോകാൻ പറ്റുമോ എന്നൊരു ഒരു സെൽഫ് ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് തീർത്ത ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് വർഷമായി, എത്ര പെട്ടെന്നാണ് സമയങ്ങൾ പോകുന്നല്ലേ. സത്യത്തിൽ അത് ഓർക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. ആ ഒരു നൊസ്റ്റാൾജിയ പുതുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പണ്ട് തൊട്ടേ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയായാലും ഈ ഒരു വീഡിയോ ഫുള്ളിരുന്ന് കാണണം. കാരണം നിങ്ങൾക്ക് അന്ന് എന്നെപ്പറ്റി തോന്നിയ കാര്യങ്ങൾ, ഇവനെന്താ ഭ്രാന്താണ്, ഇവനെ കൊണ്ട് നടക്കുമായിരുന്നോ ഈ കാര്യങ്ങൾ എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് അന്ന്, അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. എന്ത് വേണമെങ്കിലും, ഹേറ്റ് ആണെങ്കിലും നല്ലതാണെങ്കിലും നിങ്ങൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോ. ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യും. അപ്പം ഞാൻ ഇതുപോലെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യുന്ന, എനിക്ക് വളരെ പ്രിയപ്പെട്ട കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്ന ഒരു സീരീസ് തുടങ്ങാനുള്ളൊരു പ്ലാനിങ്ങൊക്കെയാണ്. ഒരു ചെറിയൊരു മിനി പോഡ്കാസ്റ്റ് എന്നുള്ളൊരു സെറ്റപ്പ് കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും യൂട്യൂബ് കരിയറിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണത്, twenty four hour Kerala ride എന്ന് പറയുന്നത്. എന്നെ അത്യാവശ്യം ആൾക്കാരെ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒരു ഒരു പത്ത് ശതമാനമെങ്കിലും ഒരു ഒരു സഹായിച്ചിട്ടുണ്ട് അതിൻ്റെ റീച്ച്. കാരണം അതൊരു വെറൈറ്റി ഒരു ആയിട്ടുള്ള കേരളത്തിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു സംഭവമായിരുന്നു ആ ഒരു കണ്ടൻ്റ് എന്ന് പറയുന്നത്. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, കേരളം പോലുള്ള സംസ്ഥാനം ഇരുപത്തിനാല് മണിക്കൂറുണ്ട് എല്ലാ ജില്ലയും കവർ ചെയ്യാൻ പറ്റും. സംഭവം ഇപ്പം നമ്മുടെ ഈ പറഞ്ഞ നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഓരോരുത്തർ ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെ കവർ ചെയ്യുന്നവരുണ്ട് നല്ല വണ്ടിയിൽ, എക്സ്പ്രസ് ഹൈവേയിലൊക്കെ. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള റോഡിൽ കൂടെയൊക്കെ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അതും സ്പോർട്സ് ബൈക്കിൽ ഒരു റൈഡ് പൂർത്തിയാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു ടാസ്ക്കുള്ള പരിപാടിയാണ്. അതുകൊണ്ടായിരിക്കണം ആൾക്കാരെല്ലാം അത് ക്യൂരിയസ് ആയിട്ട് കാണാൻ ശ്രമിച്ചത്. നാല് വർഷം മുമ്പ് ഇതേ സമയമായിരുന്നു ഞാനത് ചലഞ്ച് ഏറ്റെടുത്തത്. ഇതിന് മുമ്പ് എൻ്റെ മനസ്സിലുള്ളൊരു പ്ലാനിങ് ആയിരുന്നു ഈ പറഞ്ഞ പോലെ ഇതുപോലൊരു സെറ്റപ്പ് ചെയ്യണം എന്നുള്ളൊരു കാര്യം, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ എൻ്റെ മനസ്സിലുള്ളതായിരുന്നു. അപ്പം പലരും യൂട്യൂബേഴ്സ് ഇരുപത്തിനാല് മണിക്കൂർ കാറിലിരിക്കുന്ന ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പം നമ്മൾ കാറിൻ്റെ വീഡിയോസ് അല്ലായിരുന്നു അന്നത്തെ സമയത്ത് ചെയ്യുന്നത്, നമ്മൾ ബൈക്കിൻ്റെയാണ്. അപ്പോൾ എനിക്ക് ബൈക്കിൽ എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എക്സ്ട്രീം ചലഞ്ച് ചെയ്യുന്നവരൊക്കെ ചെയ്യും, പക്ഷേ അത് എന്തുകൊണ്ട് ഓടിച്ചുകൊണ്ട് ചെയ്തുകൂടാ എന്നൊരു തോന്നൽ എനിക്ക് വന്നു. പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഒരു ഓൾ കേരള പോകുമ്പോൾ ആസ്വദിച്ചല്ലേ റൈഡ് ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു ഇതൊരു അങ്ങനെയുള്ളൊരു റൈഡല്ല, ഇത് എക്സ്പ്ലോറിങ്ങിന് വേണ്ടിയിട്ടുള്ള റൈഡല്ല. നമ്മുടെ അമേരിക്കയിലൊക്കെ അയൺ ബട്ട് ചലഞ്ച് പോലുള്ള ചലഞ്ചുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലെ എനിക്ക് എന്നെക്കൊണ്ട് പഴി കഴിയുമോ എന്ന് ഞാൻ എനിക്ക് പറ്റുമോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ച് ഞാൻ ചെയ്തു നോക്കി. അവസാനം എനിക്ക് എല്ലാ ജില്ലയും കവർ ചെയ്യാൻ പറ്റിയില്ല. അതിന് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഈ റൈഡ് പോകുന്നതിന് തലേ ദിവസം എൻ്റെ പേഴ്സ് കളഞ്ഞു പോവുകയും റൈഡിന് വേണ്ടി മാറ്റി വെച്ചിരുന്ന ഒരു പത്ത് ഏഴായിരം രൂപക്കടുത്തോളം പൈസ, ഏഴായിരം രൂപ ഒന്നും ആ റൈഡിനായില്ല, ഒരു രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ പോയിട്ട് വരാമെന്നേ ഉള്ളൂ. കാര്യം നമ്മൾ ഭക്ഷണമൊന്നും അങ്ങനെ അധികം കാര്യം കഴിക്കാൻ നിൽക്കുന്നില്ല, സമയം കിട്ടത്തില്ല. കാര്യം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് കവർ ചെയ്യണം. ഇപ്പം തന്നെ പറയണം, ഇതാരും ഇതൊന്നും ഏറ്റെടുക്കരുത് കേട്ടോ. ഇപ്പോഴത്തെ റോഡ് സാഹചര്യത്തിൽ പറ്റത്തില്ല, അത് വേറെ കാര്യം. ഇതൊക്കെ അന്നത്തെ സമയത്ത് നമ്മളൊരു റീച്ചിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മളൊരു എക്സ്ട്രീമായിട്ടുള്ള ചലഞ്ച് ഏറ്റെടുക്കാനുള്ള മെൻറ്റാലിറ്റി, ഹൈപ്പറായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഒക്കെ കൊണ്ട് നമ്മൾ ചെയ്തു പോയതാണ്. ഇപ്പോൾ ഒന്നും അതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പണ്ട് ഇതുപോലെ ഒരാൾ സി ബി ആറിൽ ഇതുപോലെ അയൺ ബട്ട് ചെയ്ത് മരിച്ചതാണ് നമ്മുടെ കേരള കേരളത്തിലും ഇന്ത്യയിലാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഞാൻ എനിക്ക് പറ്റത്തില്ലെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഞാനത് നിർത്തി. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് നടുവിന് ഭയങ്കരമായിട്ടുള്ള സ്ട്രെയിൻ വന്നു തുടങ്ങി, ഭയങ്കരമായിട്ട് എന്താ പറയുക ക്ഷീണം വന്നു തുടങ്ങി, ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ല. കാരണം തലേദിവസം എൻ്റെ പൈസ കളഞ്ഞു പോയിട്ട് എനിക്ക് വളരെയധികം വിഷമിച്ച് ഞാൻ അവസാനം നമ്മുടെ എൽ ആർ എൽ മോട്ടോഴ്സിലെ ഹാറൂൺ ബ്രോ ആണ് എന്നെ സഹായിച്ചത്, മുർഷിദ് ബ്രോ എന്നെ കുറച്ച് പൈസ തന്ന് സഹായിച്ചു. അങ്ങനെ ആ പൈസ കൊണ്ടാണ് റൈഡ് ഞാൻ ഇറങ്ങിയത്. രാവിലെ അതിരാവിലെ പന്ത്രണ്ട് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം പന്ത്രണ്ട് മണിയാകുമ്പോൾ നിർത്താനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ നമ്മുടെ പൈസ കളഞ്ഞു പോയി. പൈസ കിട്ടാൻ കുറച്ച് വൈകിയത് കൊണ്ട് നമ്മൾ വെളുപ്പിന് ആറ് മണിക്കാണ് റൈഡ് തുടങ്ങിയത്. റൈഡ് തുടങ്ങി നമ്മൾ ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, തൃശ്ശൂർ തൃശ്ശൂർ മലപ്പുറം, പിന്നെ പാലക്കാട്, അങ്ങനെ നമ്മൾ കോഴിക്കോട് വരെ എത്തി. കോഴിക്കോട് എത്തി എനിക്ക് പിന്നെ അങ്ങോട്ട് മുകളിലോട്ട് പോകാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഇപ്പുറത്ത് ഇനിയും സ്ഥലങ്ങൾ കവർ ചെയ്യാൻ കിടക്കുകയാണ്. അതായത് കോട്ടയം പോലുള്ള, ഇടുക്കി പോലുള്ള, പത്തനംതിട്ട പോലുള്ള, തിരുവനന്തപുരം, കൊല്ലമൊക്കെ കവർ ചെയ്യാൻ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനിയും കണ്ണൂർ, പിന്നെ വയനാട്, കണ്ണൂർ, കാസർഗോഡ് പോകാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കട്ടയം പടവും പൂട്ടും. അതുമാത്രമല്ല നമ്മുടെ കാര്യം ഏകദേശം ഫെയിലും ആവും. നമുക്ക് അവിടുന്ന് വീണ്ടും ഇങ്ങോട്ട് ഓടിച്ചു വരാനുള്ള കരുത്തും കാര്യങ്ങളൊന്നും തന്നെ കാണത്തില്ല. അങ്ങനെ അവിടുന്ന് ഞാൻ കോഴിക്കോട് നിന്ന് തിരിച്ചു നേരെ വണ്ടിപ്പെരിയാർ വഴി ഇടുക്കി കയറി കോട്ടയം ടച്ച് ചെയ്ത്, ഇതെല്ലാം ടച്ചിങ്ങേ ഉള്ളൂ കേട്ടോ. പ്രോപ്പർ ജില്ലയിലൊന്നും കയറാൻ പറ്റത്തില്ല, അതൊരിക്കലും പറ്റത്തില്ല. അത് ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പറ്റുമായിരിക്കും, പറ്റുന്നവർ ചെയ്യാതിരിക്കാൻ പറ്റാൻ ഞാൻ എൻകറേജ് ചെയ്യുന്നതല്ല, ചെയ്യാതിരിക്കുക പരമാവധി. എന്നിരുന്നാലും വളരെ പാടാണ്, ഡിഫിക്കൽട്ടാണ് എല്ലാ ജില്ലയിൽ പ്രോപ്പർ ജില്ലയിൽ പോയി വരിക എന്നുള്ളത്. ഇപ്പം ഞാൻ കൊല്ലം ടച്ച് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊട്ടാരക്കര കയറിയപ്പം എന്തായാലും കൊല്ലം ജില്ല ആയല്ലോ. കൊട്ടാരക്കര കയറിയപ്പം കൊട്ടാ കൊല്ലം ജില്ല, അടൂർ വന്നപ്പം പത്തനംതിട്ട ജില്ലയായി. അങ്ങനെ ഒരു വർക്കല വർക്കല വന്നപ്പോഴാണ് റൈഡ് സ്റ്റോപ്പായത്. പക്ഷേ വർക്കല ഏതാ, തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കിലോമീറ്ററൊക്കെ നമ്മൾ സേവ് ചെയ്തു. പക്ഷേ എല്ലാ ജില്ലയിലും ടച്ച് ചെയ്യാൻ പറ്റി എന്നുള്ള പറ്റിയിട്ടില്ല, എല്ലാ ജില്ലയല്ല, എല്ലാ നമ്മൾ ഉദ്ദേശിച്ച മറ്റ് അത്യാവശ്യം സ്ഥലങ്ങളിൽ നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചു. നാലോ അഞ്ചോ ജില്ല മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞത്. അത് ചെയ്തേനെ, പക്ഷേ തലേ ദിവസം എനിക്ക് ഉറക്കം കിട്ടിയില്ല, എൻ്റെ പേഴ്സ് കളഞ്ഞു പോയി, റൈഡ് താ ലേ ലേറ്റായിട്ടാണ് തുടങ്ങിയത് എന്നുള്ള കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആ ഒരു സംഭവം അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അത് ഞാനത് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരുപാട് നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടം എന്ന് പറയുന്നത് സത്യത്തിൽ എൻ്റെ യൂട്യൂബ് കരിയറിലെ പീക്ക് ടൈമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടും പീക്ക് ടൈം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പേഴ്സണലായിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു. എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ആ നഷ്ടത്തിനൊക്കെ പുറമേ വീഡിയോസൊന്നും ഇടാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വീഡിയോസൊക്കെ ഇട്ട് റീച്ചും കാര്യങ്ങളൊക്കെ പോയി. ഈ നിമിഷം വരെ ആ റീച്ച് തിരിച്ചു പിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പം ഇപ്പം ഒരു പാഷൻ്റെ പുറത്ത് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നു. എന്തായാലും യൂട്യൂബ് വിട്ടുകളയത്തൊന്നുമില്ല മരിക്കണത്തോളം. കാരണം യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനമാണ് എന്നെ ഞാനാക്കിയതും ഞാൻ ഇതുവരെ എന്തെങ്കിലുമൊക്കെ വരുമാനം നേടുന്നുണ്ടെങ്കിൽ യൂട്യൂബ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെ ആ ഒരു ബേസിക് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സാഹചര്യത്തിൽ എനിക്കൊരു വണ്ടി വാങ്ങണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളായിരുന്നു. ഇത് പ്രൊഫഷനാകുമെന്നൊന്നും തന്നെ എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എന്തോ ദൈവം സഹായിച്ച് ഞാൻ എനിക്കിത് പ്രൊഫഷനായി. എനിക്ക് ജീവിതത്തിൽ കയറണമെന്ന് ആഗ്രഹിച്ച ഏറ്റവും വലിയൊരു സ്വപ്നം വിമാനത്തിലൊക്കെ കയറണമെന്ന് വലിയ ആഗ്രഹമൊക്കെ ആയിരുന്നു. അതൊക്കെ കയറാൻ സാധിച്ചു യൂട്യൂബ് കൊണ്ട്. അതൊക്കെ ഞാൻ ഇതൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് തമാശയായിട്ട് തോന്നാം, പക്ഷേ അതൊക്കെ സാധിച്ചു. അങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യം കൊണ്ട് എനിക്കെന്തായാലും വീഡിയോ ഇടൽ നടക്കത്തില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പീക്ക് ടൈമിൽ നമുക്ക് റീച്ചിങ് കാര്യങ്ങളൊക്കെ അങ്ങനെ ആ ഒരു വീഡിയോ വഴി നമുക്ക് കുറച്ച് കുറേ അധികം കിട്ടി, ഒരുപാട് അക്സെപ്റ്റൻസ് കിട്ടി. നമ്മളിടുന്ന വീഡിയോസിനകത്തൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് അപ്രീഷിയേറ്റീവും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത്രയും സാഹസം, നെഗറ്റീവും വന്നു കേട്ടോ, നെഗറ്റീവ് ഇല്ലെന്നല്ല, നെഗറ്റീവ് വന്ന് ഇത്രയും സാഹസ സാഹസത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇത് ഇമിറ്റേറ്റ് ചെയ്യുമോ ഇല്ല, ആൾക്കാർ അത്രയും അന്ന് ഹൈപ്പ് നിൽക്കുമോ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് എന്തെങ്കിലുമൊക്കെ അപകടം പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എനിക്കായിരിക്കും അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ചലഞ്ചായിരുന്നു. എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അത്യാവശ്യം പക്വതയുള്ളവരായതുകൊണ്ടും എനിക്ക് അത്രയ്ക്ക് ഇല്ലാത്തത് കൊണ്ടും അന്ന് ഞാൻ രക്ഷപ്പെട്ടു.
എന്തായാലും ഞാൻ സേഫ്റ്റി നോക്കിയാണ് കൂടുതലും വണ്ടി ഓടിച്ചത്. അധികം അമിതമായിട്ട് ആഹാരങ്ങളൊന്നും കഴിക്കാതെ നല്ലപോലെ വെള്ളവും കുടിച്ച് നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് നല്ലോണം റെസ്റ്റൊക്കെ എടുത്ത് എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് എനിക്ക് എനിക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായപ്പം ഞാൻ കോഴിക്കോട് വെച്ച് കണ്ണൂർ അതുപോലെ വയനാടൊന്നും കാസർഗോഡൊന്നും പോകാതെ തിരിച്ച് നമ്മളൊരു പമ്പിൽ സ്റ്റേയും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മൾ വന്നു എന്നുള്ള കാര്യമാണ് അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഞാൻ തിരിച്ച് വന്നിട്ട് വീട്ടിൽ ഒറ്റ കിടപ്പായിരുന്നു, ഒരു ദിവസം കിടന്നുറങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അതിനകത്തുള്ള ഒരു പ്രത്യേകത. കാര്യം നടുവിൻ്റെ എൻ്റെ എനിക്ക് ഇത് എന്തോ ദേവാധീനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാര്യം എനിക്കൊന്നും പറ്റാഞ്ഞ, എൻ്റെ നടുവിനൊന്നും പരിക്കൊന്നും പറ്റാഞ്ഞ കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു ആ ഒരു നടുവ്. നടു ഞാൻ എണീറ്റപ്പോൾ ഇങ്ങനെ ഇരിക്കുമായിരുന്നു, കറക്റ്റ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഒരുപക്ഷെ ഒരു ക്രൂയിസറോ ക്രൂയിസറായിട്ട് നേരത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞായിരുന്നെങ്കിൽ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത് വളരെ സേഫായിട്ട് നമുക്ക് പോയിട്ട് വരാമെന്നേ ഉള്ളായിരുന്നു. പിന്നെ ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, ആത്മസംതൃപ്തി എടുക്കാമെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് നം അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ ഒരു ഓർമ്മ പുതുക്കൽ എന്ന് പറയുന്നത്. ഒരു ഓർമ്മ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇരുന്ന് അയവിറക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളോടും കൂടി ഇതൊന്ന് ഷെയർ ചെയ്തു, മൊബൈൽ വെച്ച് റെക്കോർഡ് ചെയ്ത് നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്തു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക.